നിർദ്ദിഷ്ട കല്ലിക്കണ്ടി സബ് രജിസ്ട്രാർ ഓഫീസ് സൗജന്യമായി ലഭിച്ച സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് ജനകീയ സമിതി ചെയർമാൻ കെ ഇസ്മയിലും കൺവീനർ വി പി അബൂബക്കറും പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വർഷങ്ങളായി കല്ലിക്കണ്ടി സബ് രജിസ്ട്രാർ ഓഫീസ് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാത്രമല്ല, വളരെ ഇടുങ്ങിയ, യാതൊരു സൗകര്യമില്ലാത്തൊരു കെട്ടിടമാണ്. മഴക്കാലമായാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അവിടെ പോകാൻ വെള്ളം കയറുന്ന സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, മെഡിക്കൽ ടൗണിന്റെ ആ അവസ്ഥ നിങ്ങൾക്കറിയാം. രജിസ്റ്റർ ഓഫീസിന്റെ അവസ്ഥ വളരെ മോശം ശോചനീയമാണ്. ആൾക്കാർക്ക് പോകാനുള്ളൊരു റാമ്പില്ല. പ്രായമുള്ളവരാണ് അധികവും കൂടെ വിഷയമില്ല. വളരെ പ്രയാസകരമാണ്. അങ്ങനെ മാറി മാറി വരുന്ന രജിസ്ട്രാർ, അതുപോലെ തന്നെ മാറി മാറുന്ന ഭരണസമിതി, കല്ലിക്കണ്ടി വർഷങ്ങളായി സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കും. പുതിയ കെട്ടിടമൊന്നുമല്ല. ഒരു 5 സെന്റ് സ്ഥലം, ഒരു 4 സെന്റ് സ്ഥലം കിട്ടാൻ വേണ്ടി വർഷങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കും. ശ്രമം പരാജയപ്പെട്ടു. സമീപ പഞ്ചായത്തിൽ, കുന്നപ്പുറത്ത് പഞ്ചായത്തിൽ പോലും നമ്മൾ പോക്കത്തിലൊക്കെ നോക്കി സ്ഥലത്തിന് വേണ്ടി. നമുക്ക് ആ നിലവിൽ കല്ലിക്കണ്ടിയിൽ സ്ഥാപിക്കണമെന്നാണ് നമുക്ക് ഭരണസമിതിയുടെ എല്ലാവരുടെ ആഗ്രഹം.
കല്ലിക്കണ്ടിയിൽ തന്നെ ഇത് സ്ഥാപിക്കാനുള്ള സ്ഥലം നോക്കിയെങ്കിലും ലഭ്യമായിരുന്നില്ല. തുടർന്ന് തൊണ്ടപ്പറമ്പിൽ തറാൽ സൂപ്പി ഹാജി 5 സെന്റ് സ്ഥലം സൗജന്യമായി നൽകി. ഇവിടെ ഓഫീസ് എടുക്കാനുള്ള നടപടികളൊന്നും തന്നെ തുടങ്ങാത്തതിനാൽ കഴിഞ്ഞ ദിവസം ജനകീയ സമിതി രൂപവൽക്കരിച്ചു. തൊണ്ടപ്പറമ്പിൽ നിലവിലുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ സമീപത്ത് തന്നെ രജിസ്ട്രാർ ഓഫീസും സ്ഥാപിക്കണമെന്നാണ് ജനകീയ സമിതിയുടെ നിലപാടെന്ന് E Sajeevan, K K Damu, Manoj Edavalath, N Abdulla, Abdulla Paleri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Panoor.